ഒരു കാലത്ത് പാമ്പാട്ടികളുടെയും ദാരിദ്ര്യത്തിന്റെയും രാജ്യമായി ബ്രിട്ടീഷുകാർ പരിഹസിച്ച India ഇന്ന് ലോകത്തിനു മുന്നിൽ തലയുയർത്തി നിൽക്കുകയാണ്. സമ്പന്നതയിലേക്ക് കുതിക്കുന്ന വികസിത രാഷ്ട്രമായി മാറാൻ വെമ്പൽ കൊള്ളുന്ന ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ്ഘടനയായി India മാറിയിരിക്കുന്നു. ഈ മാറ്റം ഇന്ത്യൻ ബിസിനസ്സുകാരുടെയും സ്വപ്നങ്ങളെ മാറ്റിമറിച്ചിരിക്കുന്നു. ആഗോള ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാനാണ് അവർ ലക്ഷ്യമിടുന്നത്. അതേസമയം ഏഷ്യയിലെ ഏറ്റവും വലിയ ധനികനായ മുകേഷ് അംബാനി ആഡംബര റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വലിയ നിക്ഷേപങ്ങൾ നടത്തുകയാണ്. ലണ്ടനിലെ ചരിത്രപ്രസിദ്ധമായ സ്റ്റോക്ക് പാർക്ക് പ്രോപ്പർട്ടി ഏറ്റെടുത്തതിന് പിന്നാലെ ന്യൂയോർക്കിലെ പ്രീമിയം ആഡംബര ഹോട്ടലായ മാൻഡാരിൻ ഓറിയന്റൽ മുകേഷ് അംബാനിയുടെ റിലയൻസ് ഗ്രൂപ്പ് സ്വന്തമാക്കിയിരുന്നു. ഒമ്പത് പോയിന്റ് എട്ട് കോടി ഡോളറിനാണ് ഈ ആഡംബര ഹോട്ടലിന്റെ എഴുപത്തിമൂന്ന് ശതമാനം ഓഹരി Reliance Industries Investment and Holdings Limited എന്ന റിലയൻസിന്റെ സഹോദര സ്ഥാപനം വഴി വാങ്ങിയത്. ഹോളിവുഡ് സെലിബ്രിറ്റികളുടെ ഇഷ്ടകേന്ദ്രമെന്ന നിലയിൽ മാൻഡാരിൻ ഓറിയന്റൽ ഹോട്ടലിന് അതിന്റേതായ മൂല്യമുണ്ട്. ഐറിഷ് നടൻ ലിയാം നീസൺ, അമേരിക്കൻ നടി ലൂസി ലിയു തുടങ്ങിയ പ്രമുഖർ ഇവിടുത്തെ സ്ഥിരം സന്ദർശകരാണ്. ഹഡ്സൺ നദിയുടെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാൻ കഴിയുന്ന മുറികളുള്ള ഈ ഹോട്ടലിൽ മുപ്പത്തഞ്ച് മുതൽ അമ്പത്തിനാല് വരെ നിലകളുണ്ട്. പ്രശസ്തമായ സെൻട്രൽ പാർക്കിനും കൊളംബസ് സർക്കിളിനും സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ഹോട്ടൽ രണ്ടായിരത്തി മൂന്നിലാണ് തുറന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് മുറികളും സ്യൂട്ടുകളുമുള്ള ഇവിടെ ഏറ്റവും കുറഞ്ഞ മുറിയുടെ വാടക ഒരു രാത്രിക്ക് ഏകദേശം അമ്പത്തി അയ്യായിരം രൂപയാണ്. എന്നാൽ ആഡംബര മുറികൾക്ക് ഒരു രാത്രിക്ക് പത്ത് ലക്ഷം രൂപ വരെ ചിലവഴിക്കേണ്ടി വരും. ഒരു സാധാരണ മുറിക്ക് പോലും ഭൂരിഭാഗം സാധാരണക്കാർക്കും ചിന്തിക്കാൻ പോലും കഴിയാൻ പറ്റാത്ത ഈ തുക പുതിയ ഇന്ത്യയിലെ സമ്പന്നരുടെ ആഗോള ഭാവിയെയാണ് സൂചിപ്പിക്കുന്നത്. ഏതാനും ദിവസം മുമ്പ് ജപ്പാനെ മറികടന്ന് India ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിയിരുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി India മുന്നേറിക്കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിൽ ഗണ്യമായ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത് ഇരട്ടിയിലധികം വർദ്ധിച്ച് നാല് പോയിന്റ് മൂന്ന് ട്രില്യൺ അമേരിക്കൻ ഡോളറായി ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പരിഷ്കാരങ്ങൾ, പ്രതിരോധശേഷി, സ്വയം പര്യാപ്തതയ്ക്കായുള്ള നിരന്തരമായ പരിശ്രമം എന്നിവയിൽ കേന്ദ്രീകരിച്ചുള്ള ഒരു ദശാബ്ദകാലത്തെ തന്ത്രത്തിന്റെ ഫലമാണിത്. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥയായി മാത്രമല്ല, തന്ത്രപരമായ ശക്തിയായും India മാറിയിരിക്കുന്നു. ഈ വളർച്ചയുടെ അവിഭാജ്യ ഘടകമായ ഊർജ്ജ മേഖല ഒരു ദശാബ്ദകാലത്തെ പരിവർത്തനാത്മക അടിത്തറയിലൂന്നി മോദി ത്രീ പോയിന്റ് സീറോയുടെ ആദ്യ വർഷത്തിൽ ഘടനാപരമായ മാറ്റത്തിന് വിധേയമായി. ഏറ്റവും പ്രധാനമായി അവസാന പാദത്തിൽ ഇന്ത്യയുടെ ആറ് പോയിന്റ് ഏഴ് ശതമാനം എന്ന വളർച്ചാ നിരക്ക് മറ്റു രാജ്യങ്ങൾക്കൊന്നും വരും വർഷങ്ങളിൽ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വേഗതയേറിയ പാതയിലേക്ക് India എത്തിച്ചിരിക്കുന്നു.
India ഇപ്പോൾ ആഗോളതലത്തിൽ ലോകത്തിലെ മൂന്നാമത്തെ വലിയ ഊർജ എണ്ണ ഉപഭോക്താവാണ്. കൂടാതെ നാലാമത്തെ വലിയ സംസ്കരണ കേന്ദ്രവും നാലാമത്തെ വലിയ എൽ എൻ ജി ഇറക്കുമതി രാജ്യവുമായി തുടരുന്നു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും ഊർജ ആവശ്യകത രണ്ടര മടങ്ങ് വർദ്ധിക്കുമെന്നും ആഗോള ആവശ്യകതയുടെ ഇരുപത്തി അഞ്ച് ശതമാനം ഇന്ത്യയിൽ നിന്നായിരിക്കുമെന്നും പ്രതീക്ഷിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ മാർഗരേഖ വ്യക്തമാണ്. ഊർജ സുരക്ഷയാണ് വികസനത്തിനുള്ള സുരക്ഷ. അതായത് ലഭ്യത, താങ്ങാനാവുന്ന നിരക്ക്, സുസ്ഥിരത എന്നതാണ് മോദി സർക്കാരിന്റെ ഊർജതന്ത്രം. സ്രോതസ്സുകളുടെയും വിതരണക്കാരുടെയും വൈവിധ്യവൽക്കരണം, ആഭ്യന്തര ഉൽപാദനത്തിന്റെ വിപുലീകരണം, പുനരുപയോഗ ഊർജത്തിലേക്കുള്ള മാറ്റം, താങ്ങാനാവുന്ന നിരക്ക് എന്നീ നാല് തലങ്ങളിലുള്ള സമീപനത്തിലൂടെയാണ് ഇത് അഭിസംബോധന ചെയ്യുന്നത്. എണ്ണ വാതക മേഖലയിൽ ഇന്ത്യയുടെ പര്യവേക്ഷണ വിസ്തൃതി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എട്ട് ശതമാനമായിരുന്നത് ഇരട്ടിയായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പതിനാറ് ശതമാനം എന്ന നിലയിലേക്ക് എത്തി. രണ്ടായിരത്തി മുപ്പതോടെ ഒരു ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതി കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ നാൽപ്പത്തിരണ്ട് ശതകോടി ടൺ എണ്ണയും എണ്ണയ്ക്ക് സമാനമായ വാതകവും പര്യവേഷണം ചെയ്യാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. നോ ഗോ മേഖലകൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കുറയ്ക്കൽ, I L P ഘട്ടങ്ങളിലൂടെ ലൈസൻസിംഗ് കാര്യക്ഷമമാക്കൽ, പുതിയ വാതക കിണറുകൾക്ക് ആകർഷകമായ വില പ്രോത്സാഹനങ്ങൾ എന്നിവ പോലുള്ള നാഴികക്കല്ലായ പരിഷ്കാരങ്ങളിലൂടെയാണ് ഈ വികസനം സാധ്യമാക്കുന്നത്. ഇന്ത്യൻ അസംസ്കൃത വാതക ശേഖരത്തിന്റെ പത്ത് ശതമാനം പുതിയ വിലകളുമായി ബന്ധിപ്പിക്കുകയും പുതിയ വാതക കിണറുകൾക്ക് ഇരുപത് ശതമാനം പ്രീമിയം വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്ന രീതിയിലുള്ള പുതുക്കിയ വാതക വില നിർണയ സംവിധാനം നഗരവാതക ശൃംഖലകൾക്കും വ്യാവസായിക ഉപയോഗത്തിനും വാതക ഇന്ധന ലഭ്യത വർദ്ധിപ്പിച്ചു. ചെലവ് കുറയ്ക്കുന്നതിനും വരുമാനം ത്വരിതപ്പെടുത്തുന്നതിനുമായി പുതിയ വരുമാനം പങ്കിടൽ കരാറുകൾ പ്രകാരം ഇ എൻ പി പങ്കാളികൾക്കിടയിൽ പൊതു അടിസ്ഥാന സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ അനുവദിക്കുന്നു. സാങ്കേതിക ഭൂഭൗതിക ശ്രമങ്ങൾ നയപരിഷ്കാരങ്ങളെ സഹായിച്ചു. National Seismic Programme, Mission Anveshan, A G G സർവേകൾ, കോണ്ടിനെന്റൽ ഷെൽഫ് മാപ്പിംഗ് എന്നിവ വിവരങ്ങളുടെയും പര്യവേഷണത്തിനുള്ള ആത്മവിശ്വാസത്തിന്റെ ലഭ്യത വർദ്ധിപ്പിച്ചു. പ്രത്യേകിച്ച് ആൻഡമാൻ, മഹാനദി, കാവേരി തുടങ്ങിയ അതിർത്തി നദീതടങ്ങളിൽ ഇത് സഹായകമായി. കഴിഞ്ഞ നാല് വർഷത്തിനിടെ ഒ എൻ ജി സിയും ഓയിൽ ഇന്ത്യയും ചേർന്ന് മുംബൈ തീരം, കാംബെ, മഹാനദി, അസം നദീതടങ്ങളിൽ ഇരുപത്തി അഞ്ചിലധികം ഹൈഡ്രോ കാർബൺ ശേഖരങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരിവർത്തനാത്മക നേതൃത്വത്തിന്റെ പതിനൊന്ന് വർഷം പിന്നിട്ടപ്പോൾ ഇന്ത്യയുടെ ഊർജ്ജ മേഖലയിൽ ഇനി ഉത്കണ്ഠയ്ക്ക് ഇടമില്ല. ആത്മവിശ്വാസം, സ്വയം പര്യാപ്തത, തന്ത്രപരമായ ദീർഘവീക്ഷണം എന്നിവയാൽ ഇന്ത്യൻ ഊർജ്ജ മേഖല അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഊർജം കേവലം ഒരു ഉൽപ്പന്നം മാത്രമല്ല, പരമാധികാരം, സുരക്ഷ, സുസ്ഥിര വികസനം എന്നിവയ്ക്കുള്ള ഉത്തേജകം കൂടിയാണ്.